ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara gold and diamond, opposite bus stand, Pothukal.
Welfare party of India സംസ്ഥാന പ്രസിഡന്റ് സൗബ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ ഭാഗമായി കാളികാവ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് തല പദയാത്ര ഏപ്രിൽ ഇരുപത്തി ആറിന് കാളികാവിൽ നടക്കും. വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് അബ്ദുള്ള കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
കോഴിക്കോട് സമാപിക്കുന്ന രീതിയിലാണ് ഈ യാത്ര നടക്കുന്നത്. ഈ സംസ്ഥാന പദയാത്രയുടെ ഭാഗമായി Welfare Party of India Kalikavu panchayat committee സംഘടിപ്പിക്കുന്ന പഞ്ചായത്ത് തല പദയാത്ര ഏപ്രിൽ ഇരുപത്തി ആറിന് ശനിയാഴ്ച നാല് മണിക്ക് പള്ളിശ്ശേരിയിൽ നിന്ന് ആരംഭിക്കുകയാണ്. യാത്ര കാളികാവ് അങ്ങാടിയിൽ അവസാനിക്കുകയും ചെയ്യും.
കാളികാവ് അങ്ങാടിയിൽ നടക്കുന്ന സമാപന പരിപാടിയിൽ Woman Justice Movement State President Fayisa Karuvarakundu പ്രസംഗിക്കും. അതോടൊപ്പം പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ രാവിലെ എട്ട് മണിക്ക് വാഹന പ്രചരണ ജാഥയും ബൈക്ക് റാലിയും ഉണ്ടാകുമെന്ന് സംഘാടകർ അറിയിച്ചു. യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇതിന്റെ തലക്കെട്ട് സൂചിപ്പിക്കുന്നത് പോലെ നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാണ് എന്നാണ്. കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം ചേരിതിരിവ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണല്ലോ. ഇത്തരം സംഭവങ്ങൾ എന്തിന്റെ പേരിലായാലും അപലപനീയവും വേദനാജനകവുമാണെന്ന് പാർട്ടി മനസ്സിലാക്കുന്നു. രാജ്യത്തിന്റെ സമാധാനവും തകർക്കുകയും രാജ്യം അസ്വസ്ഥമാവുക ചെയ്യുമെന്ന തിരിച്ചറിവിൽ നിന്ന് സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും രാഷ്ട്രീയം രൂപപ്പെടണമെന്നാണ് ഈ സാഹചര്യത്തിൽ വെൽഫെയർ പാർട്ടി ലക്ഷ്യം വെക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ party Kalikavu panchayat president C Zainuddin, secretary T Abdul Basheer, panchayat committee panchayat vice president C Ashraf, panchayat joint secretary P Sulaikha, assistant president C H Raziya എന്നിവർ സംബന്ധിച്ചു. News bureau, Kalikavu.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.